സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരാണ് കർമ്മയോഗി? ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനിൽ ആ കർമ്മത്തിനെ അർപ്പിച്ച് ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ കർമ്മയോഗി എന്ന് വിളിക്കും. അതായത് ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ കർമ്മങ്ങളും ആ എല്ലാ ചെയ്യുന്ന ജോലികളെയും അതിന്റെ ഫലത്തെയും എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്ന വ്യക്തിയാണ് കർമ്മയോഗി എന്ന് പറയുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ കർമ്മങ്ങളെ ഭഗവാനിൽ അർപ്പിക്കുക? അതിനെക്കുറിച്ചുള്ളൊരു കഥയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കാം. ഒരിടത്ത് ഒരു അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മ ഭഗവാന്റെ പരമഭക്തയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ കർമ്മത്തിനെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യാറുള്ളത്. അതായത് ഏത് കർമ്മം ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ ചെയ്യാറുള്ളത്. അതായത് പാചകം ചെയ്യുമ്പോഴും കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുമ്പോഴും കുപ്പ കൂട്ടിയിട്ട് കത്തിക്കുമ്പോഴും അമ്പലത്തിൽ പോകുമ്പോഴും എന്തിനു പറയണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പോലും കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ ചെയ്യാറുള്ളത്. ഈ ഒരു കാര്യം അമ്മയുടെ കൂടെ താമസിക്കുന്നവർക്കും അതേപോലെ തന്നെ അമ്മയുടെ അയൽവക്കക്കാർക്കും ഒക്കെ അറിയാം. അതായത് അമ്മയെ പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു കാര്യം അറിയാം. കാരണം ഇത് അമ്മ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ശീലമല്ല, കുറേ വർഷങ്ങളായി ജീവിതത്തിന്റെ ഉടനീളം പാലിച്ചുകൊണ്ട് വരുന്ന ഒരു ശീലമാണിത്. അങ്ങനെ അമ്മയുടെ വീട്ടിന്റെ തൊട്ടടുത്ത് ഒരു അമ്പലമുണ്ട്, ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ പൂജാരിക്ക് അമ്മ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതായത് അദ്ദേഹം വിശ്വസിച്ചുകൊണ്ടിരുന്നത് അദ്ദേഹമാണ് ഭഗവാന്റെ ബിംബം തൊട്ട് പൂജിക്കുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഭഗവാന് ഏറ്റവും പ്രിയം അദ്ദേഹമാണ്. വേറൊരാളും ഭഗവാന് അദ്ദേഹത്തിന്റെ അത്രയും അടുത്ത് വരില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ധാരണ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ മനസ്സിലെ ചിന്താഗതി എങ്ങനെയായിരുന്നു വെച്ചാൽ, ഈ അമ്മ അടിച്ചു വാരുമ്പോഴും ഈ അമ്മ കുളിക്കുമ്പോഴും ഈ അമ്മ എന്ത് ചെയ്യുമ്പോഴും ചിലപ്പോ അശുദ്ധിയിലൊക്കെ ഇരിക്കുന്ന സമയത്തടക്കം കൃഷ്ണാർപ്പണ വസ്തു എന്ന് പറയുന്നത് വലിയ ദോഷാണ്, അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും പറഞ്ഞ് നിർത്തിക്കണം എന്നുള്ള ചിന്തയൊക്കെ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഒരു ദിവസം അമ്മ അമ്മയുടെ വീട്ടിലെ തൊഴുത്ത് വൃത്തിയാക്കായിരുന്നു. അതായത് പശുക്കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ച് മാറ്റി നിർത്തി കറവയൊക്കെ കഴിഞ്ഞ് ആ തൊഴുത്തില് ചാണകമൊക്കെ കൂട്ടിയിടാനുള്ള ഒരു ശ്രമമായിരുന്നു അമ്മ ചെയ്യുന്നുണ്ടായിരുന്നത്. അത് ഇന്ന ഇന്നത്തെ കാലത്ത് എല്ലാ ഒരു വീടിൽ നിന്ന് മറ്റു വീടിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി മതിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് അതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ അമ്മ അമ്മയുടെ വീട്ടിലെ പറമ്പിന്റെ സൈഡിലേക്കായിട്ട് ഈ ചാണകത്തിനെ മാറ്റിയിടാനുള്ള ശ്രമം ചെയ്യുന്നുണ്ട്. അപ്പോ ഇത് ചെയ്യുമ്പോഴും അമ്മ കൃഷ്ണാർപ്പണമസ്തു കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അമ്മ ഈ ചാണകം മാറ്റിയിടുന്ന സമയത്ത് അറിയാതെ ചാണകത്തിന്റെ കട്ടകളും കുറച്ചു കാര്യങ്ങളും ഒക്കെ ആ ക്ഷേത്രത്തിന്റെ പറമ്പിലേക്ക് ചെന്ന് പതിച്ചു. പക്ഷേ ഈ ചാണകം അവിടെ ചെന്ന് വീഴുന്നത് അമ്മ അറിഞ്ഞിരുന്നില്ല. അപ്പോ അപ്പോഴേ അമ്മ ഈ കൃഷ്ണാർപ്പണമസ്തു കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടോണ്ട് ആരാണ് വരുന്നത്? ക്ഷേത്രം പൂജാരി വരുന്നുണ്ട്. പൊതുവേ ഈ ക്ഷേത്രം പൂജാരിക്ക് അമ്മയെ ഇഷ്ടമല്ല. കാരണം അമ്മ ഈ കൃഷ്ണാർപ്പണ വസ്തു എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമല്ല.
അങ്ങനെ അദ്ദേഹം അമ്മയെ ഒരുപാട് ചീത്ത പറഞ്ഞു. അതായത് നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്ത് സ്ത്രീയാണ്, നിങ്ങൾക്ക് ബോധമില്ലേ? അതായത് ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ പറമ്പിലേക്കാണോ ഈ ചാണകമൊക്കെ വലിച്ചെറിയുന്നത്? ക്ഷേത്ര മുറ്റത്തിലൊക്കെ ചാണകമായിരിക്കുന്നു, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബോധമില്ലാതെ ഓരോന്ന് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അമ്മയെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹം ചീത്ത പറഞ്ഞു. അമ്മയ്ക്ക് വളരെ വിഷമായി. അമ്മ അതെല്ലാം അവിടുന്ന് കോരി എടുത്തോണ്ട് പോയി വൃത്തിയാക്കി, ആ ക്ഷേത്രപ്പറമ്പും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി. അത് ചെയ്യുമ്പോഴും അമ്മ കൃഷ്ണാർപ്പണമസ്തു കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ആ അമ്മയെ ചീത്ത പറഞ്ഞു. അമ്മയെ കൊണ്ട് ആ ക്ഷേത്ര പരിസരം മുഴുവൻ വൃത്തിയാക്കിപ്പിച്ചു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അതായത് തിരുമേനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ഒരു സാധുവായ സ്ത്രീയെ ചീത്ത പറഞ്ഞു, മാത്രമല്ല തനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്ത്രീയെ ചീത്ത പറഞ്ഞു. അങ്ങനെ അന്നേ ദിവസത്തെ പൂജയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാണ് തിരുമേനി. അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോ അദ്ദേഹത്തിന്റെ കൈ അദ്ദേഹത്തിന് അനക്കാൻ കഴിയുന്നില്ല. അതായത് തിരുമേനിക്ക് അദ്ദേഹത്തിന്റെ വലം കൈ അനക്കാൻ കഴിഞ്ഞില്ല. അഗാധമായ വേദന. അതായത് ആ ഒരു വലം കൈ വെച്ച് ഒരു കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നില്ല. ഭയങ്കരമായ വേദന അനുഭവപ്പെടുന്നു. അതിനെ സംബന്ധിച്ച് ഈ പൂജയും കർമ്മങ്ങളൊക്കെ അന്നത്തെ ദിവസത്തെ വേറൊരു വ്യക്തിയെ ഏൽപ്പിച്ചു. അതായത് വേറൊരു ശാന്തിക്കാരനെ ഏൽപ്പിച്ച് ഇദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ വല്ലാതെ വേദനിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഭഗവാനോട് പറഞ്ഞു, എന്തിനാണ് എനിക്ക് ഈ വേദന തരുന്നത്? നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനല്ലേ ഞാൻ, എന്തിനാണ് എനിക്ക് ഈ വേദന തരുന്നത് എന്ന് അദ്ദേഹം ഭഗവാനോട് ചോദിക്കുന്നുണ്ട്. അത്രയും വേദന കടിച്ചു പിടിച്ച് കുറെ മരുന്നുകളും എന്തൊക്കെയോ കഴിച്ചു. വൈദ്യനെയൊക്കെ പോയി കണ്ടു. അങ്ങനെ കുറെ മരുന്നുകളും എന്തൊക്കെയോ മേടിച്ച് അത് കഴിച്ചു. അന്നത്തെ ദിവസം രാത്രി അദ്ദേഹം കടന്നുറങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉറക്കത്തില് ഭഗവാൻ വന്നു. അതായത് ഭഗവാൻ അദ്ദേഹത്തിന് സ്വപ്ന ദർശനം കൊടുത്തു. എന്നിട്ട് ഭഗവാൻ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്റെ ഭക്തയെ അപമാനിക്കാനും ശകാരിക്കാനും നീ ആരാണ് എന്ന്. അതായത് നീ എനിക്ക് ചെയ്യുന്ന പൂജയേക്കാൾ കൂടുതൽ, നീ എനിക്ക് തരുന്ന നിവേദ്യത്തെക്കാൾ കൂടുതൽ എനിക്ക് പ്രിയം ആ അമ്മ തരുന്ന ചാണകത്തിനോടാണ് എന്ന്. കാരണം ആ അമ്മ ജീവിതത്തിൽ ചെയ്യുന്ന ഏത് കർമ്മവും എന്നിൽ അർപ്പിച്ചാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ അമ്മ ഭക്തിയോട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഞാൻ സ്വീകരിക്കാറുമുണ്ട്. അമ്മയുടെ ആ ചാണകമാണ് എനിക്ക് നീ തരുന്ന നിവേദ്യത്തെക്കാൾ വലുത് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്. ഭക്തിയെ അപമാനിച്ചതിലൂടെ എത്രമാത്രം വേദനയാണ് ഞാൻ അനുഭവിച്ചതെന്ന് നിനക്ക് അറിയുമോ? ആ വേദനയാണ് ഇന്ന് നിന്റെ വലം കൈയിലും നീ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നീ ഉത്തരം പറഞ്ഞേ മതിയാവൂ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പൂജാരിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേൾക്കുന്ന പൂജാരി ആകെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ആ ഒരു സ്വപ്നത്തിലൂടെ തന്നെ ഭഗവാനോട് മാപ്പ് പറയുകയാണ്, ഇനി മുതൽ ഇങ്ങനെ ചെയ്യില്ല എന്നും, അതായത് അദ്ദേഹം ചെയ്തത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നത് വലിയൊരു തെറ്റാണെന്നും പറഞ്ഞ് ഭഗവാനോട് ഏറെ മാപ്പ് ചോദിക്കുന്നുമുണ്ട് തിരുമേനി. സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന തിരുമേനിയുടെ വലം കൈയിലെ വേദന മാറി.
അദ്ദേഹം രാവിലെ തന്നെ പോയി ശ്രീകോവിൽ തുറന്നു ഭഗവാന് വേണ്ടിയുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴന്ന് അമ്മ ആ ക്ഷേത്രത്തില് ദർശനത്തിനായി വന്നിട്ടുണ്ട്. ആ അമ്മയെ കണ്ടു, സാഷ്ടാംഗം പ്രണമിച്ചു. എന്നിട്ട് വളരെയധികം മാപ്പ് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു വലിയ അഹങ്കാരം ഉണ്ടായിരുന്നു, ഭഗവാന്റെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്ന്. അതായത് ബിംബം തൊട്ട് പൂജിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം, അതുകൊണ്ട് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടത് അദ്ദേഹം തന്നെയാണ് എന്നുള്ള ഒരു മിഥ്യാധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് ആ ഒരു അമ്മയെടുത്ത് പറയുണ്ടായി. അതിനുശേഷം അമ്മയോട് ഏറെ മാപ്പ് ചോദിച്ചു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഞാൻ ഇത്രയേറെ പൂജകളും കർമ്മങ്ങളും ജീവിതത്തിൽ ഉടനീളം ഇത്രയേറെ വർഷങ്ങളായി ചെയ്യുന്നു, പക്ഷേ അമ്മ അമ്മയുടെ ഏതൊരു കർമ്മവും ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് എന്നേക്കാൾ പ്രിയം, എൻ്റെ നിവേദ്യത്തെക്കാൾ പ്രിയം ഇന്നലെ അമ്മയുടെ കയ്യിൽ നിന്ന് വന്ന ആ ചാണകത്തിനാണ് എന്ന് ഭഗവാൻ തന്നെ എന്നോട് വന്ന് പറഞ്ഞു എന്ന് ആ ഒരു തിരുമേനി അമ്മയടുത്ത് പറയുന്നുണ്ട്. ഇത്രയും കേട്ടു നിൽക്കുന്ന അമ്മയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി അശ്രുക്കൾ വന്നു. അമ്മയ്ക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. തന്നെ ഇത്രയേറെ ഇഷ്ടമാണോ ഭഗവാനെ എന്നുള്ളത് അമ്മയ്ക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അമ്മ വലിയ സന്തോഷത്തോടു കൂടിയാണ് അന്നേ ദിവസം ഇല്ലത്തിലേക്ക് മടങ്ങിയത്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും നമ്മൾ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യണമെന്ന്. അതായത് മണ്ണിലും വെണ്ണിലും തൂണിലും തുരുമ്പിലും ഉള്ള ഒരു ശക്തിയാണ് ഈശ്വരൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മത്തിലും ആ ഈശ്വരൻ വസിക്കുന്നുണ്ട്. ആ ഈശ്വരനിൽ അർപ്പിച്ച് വേണം നമ്മൾ ഏതൊരു കർമ്മം ചെയ്യാനും. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ പിഴവുകളെ ഭഗവാൻ വലിയ രീതിയിൽ ക്ഷമിച്ചു എന്നും അനുഗ്രഹിച്ചു എന്നും വരും. അപ്പോ ഇതാണ് ഒരു കഥ. അടുത്തത് നാരദ മുനിയുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ആരാണ് നാരദമുനി? ഭഗവാന്റെ പരമഭക്തനാണ്. അതായത് മഹാവിഷ്ണുവിന്റെ പരമഭക്തനാണ് നാരദമുനി. ത്രിലോകങ്ങളിലും സ്ഥാനമുണ്ട്, വൈകുണ്ഠത്തിലടക്കം സ്ഥാനമുണ്ട് നാരദമുനിക്ക്. എപ്പോ വേണമെങ്കിലും നാരായണനെ പോയി കാണാം. മാത്രമല്ല നാരായണ നാരായണ ജപിച്ചുകൊണ്ട് തന്നെയാണ് നാരദമുനി നടക്കുന്നതും. അപ്പോ നാരദമുനിക്കും ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ അദ്ദേഹം തന്നെയാണ്, ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതും നാരദമുനിയെ തന്നെയാണ് എന്ന് ഒരു വലിയ അഹങ്കാരം അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകനായ ഭഗവാന് തോന്നിയത് ഈ ഒരു അഹങ്കാരം വളരെ വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് ഇത് മാറ്റി കൊടുക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു നിയോഗം എന്ന പോലെ തന്നെ നാരദമുനി വൈകുണ്ഠത്തിലേക്ക് വരുന്നത്. എന്നിട്ട് ഭഗവാനോട് ഒരു ചോദ്യവും ചോദിച്ചു. ഭഗവാനെ നാരായണ, അങ്ങയുടെ ഭക്തരിൽ ഏറ്റവും പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി ആരാണ് എന്ന്. നാരദമുനിയുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ഒരു ഉത്തരം കടക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഭഗവാൻ നാരായണൻ നാരദമുനിയുടെ പേര് പറയുമെന്ന് ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നാരദമുനി ഈ ചോദ്യം ഭഗവാന്റെ മുന്നിലേക്ക് വെക്കുന്നത്. ഉടനെ തന്നെ ഭഗവാൻ ഒരു പുഞ്ചിരി തൂകി. അതിനുശേഷം നാരദമുനിയോട് പറയുന്നുണ്ട്, നീ ഭൂമിയിലേക്ക് പോയി നോക്കൂ, അവിടെ ഒരു ഇറച്ചി വെട്ടുകാരനെ നിനക്ക് കാണാം, അദ്ദേഹമാണ് എന്റെ ഭക്തരിൽ ഏറ്റവും പ്രഥമ സ്ഥാനം നേടിയ വ്യക്തി എന്ന്.
ഇത് കേൾക്കുന്ന നാരദ മുനിക്ക് ആകെ ആശ്ചര്യമായി. അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന്റെ പേര് ഭഗവാൻ പറയുമെന്നായിരുന്നു മനസ്സിൽ വിചാരിച്ചിരുന്നത്. അപ്പോ ഭഗവാനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഭഗവാനെ അദ്ദേഹത്തിന് ഒരു ഇത്രയും വലിയൊരു സ്ഥാനം കൊടുത്തിരിക്കുന്നത്? അങ്ങയുടെ പ്രഥമ ഭക്തൻ എന്ന സ്ഥാനം വളരെ വലുതാണ്, എന്തുകൊണ്ടാണ് അത് ഒരു ഇറച്ചി വെട്ടുകാരന് കൊടുത്തത് എന്ന് ഭയങ്കര ആശ്ചര്യത്തോടു കൂടി നാരദമുനി ഭഗവാനോട് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, അങ്ങ് തന്നെ സ്വയം പോയി പരിശോധിക്കൂ, അദ്ദേഹം എന്തുകൊണ്ടാണ് എന്റെ പ്രഥമ ഭക്തൻ എന്ന സ്ഥാനം അലങ്കരിച്ചത് എന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭൂമിയിലെ അദ്ദേഹത്തിന്റെ കൃത്യമായ ദിക്കും പറഞ്ഞു കൊടുത്ത് നാരദനെ പറഞ്ഞയക്കുന്നുണ്ട് ഭഗവാൻ. നാരദമുനി ഭൂമിയിലെത്തി അദ്ദേഹത്തെ കണ്ടെത്തുകയും ചെയ്തു. അദൃശ്യനായി നിന്ന് അദ്ദേഹത്തെ നിരീക്ഷിക്കാനായി നാരദര് തീരുമാനിച്ചു. എന്തൊക്കെയാണ് ഈ ഇറച്ചിവെട്ടുകാരൻ ചെയ്യുന്നത്? അദ്ദേഹം രാവിലെ നേരത്തെ തന്നെ എഴുന്നേക്കും. പ്രാഥമിക കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളിൽ ഏർപ്പെടും. അതിനുശേഷം അദ്ദേഹത്തിന്റെ കർമ്മത്തിലേക്ക് അദ്ദേഹം വരും. അതായത് പകൽ സമയങ്ങളിൽ മുഴുവൻ അദ്ദേഹം ഇറച്ചി വെട്ടി അതെല്ലാവർക്കും വിൽക്കും. അതിനുശേഷം വീട്ടിൽ ചെല്ലുന്ന അദ്ദേഹത്തെ കാത്ത് പ്രായമായ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഉണ്ട്. അവരോട് കുറച്ച് സമയം ചെലവഴിക്കും. അവരെ സംരക്ഷിക്കുന്നത് ഇദ്ദേഹമാണ്. അതിനുശേഷം അവർ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നാരായണ നാരായണ എന്ന് രണ്ടേ രണ്ട് തവണ ഭജിച്ച് അദ്ദേഹം ഉറങ്ങും. അടുത്ത ദിവസവും ഇതേപോലെ രാവിലെ എഴുന്നേക്കും. നാരായണ നാരായണ എന്ന് രണ്ടേ രണ്ട് വട്ടം മാത്രം ജപിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മ മേഖലയിലേക്ക് ഇറങ്ങും. അദ്ദേഹം അദ്ദേഹത്തിന്റെ വയ്യാത്ത അച്ഛനും അമ്മയും നോക്കുന്നത് അദ്ദേഹമാണ്. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും ഒരുപാടധികം സ്നേഹിക്കുന്നുമുണ്ട്. കറ തീർന്ന ഒരു സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇത്രയുമാണ്, ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു ദിനചര്യ എന്ന് പറയുന്നത്. ഇതൊക്കെ അദർശനായി നിന്ന് ദർശിക്കുന്ന നാരദ മുനിയുടെ മനസ്സിൽ വലിയൊരു സംശയം വരികയാണ്. അതായത് ഭഗവാന്റെ പരമഭക്തനാവാൻ മാത്രം ഇദ്ദേഹം എന്താണ് ഇത്ര വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പോ ഈ ഒരു സംശയം തീർക്കാനായി അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് തന്നെ പോയി. അങ്ങനെ വൈകുണ്ഠത്തിലെത്തി ഭഗവാനോട് ചോദിച്ചു, ഞാൻ അദ്ദേഹത്തെ അദർശനായി നിന്ന് അദ്ദേഹത്തെ നിരീക്ഷിച്ചു, എനിക്ക് അദ്ദേഹത്തില് വലിയ ഒരു കാര്യം കാണാൻ കഴിഞ്ഞില്ല. അങ്ങയുടെ നാമസങ്കീർത്തനങ്ങൾ പോലും അദ്ദേഹം ഉടനീളം ജപിക്കുന്നില്ല. പക്ഷെ ഞാനാവട്ടെ എന്റെ ജീവിതത്തിലെ മുഴുവൻ സമയവും നാരായണ നാരായണ എന്ന് അങ്ങയുടെ നാമം ജപിച്ചാണ് ജീവിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന് അങ്ങയുടെ ഭക്തരിൽ പ്രഥമ സ്ഥാനം ലഭിക്കുന്നത് എന്ന്? അപ്പോ ഭഗവാൻ നാരായണൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ മഹാവിഷ്ണു എന്താണ് ചെയ്തത്? നാരദരോട് പറഞ്ഞു. അതായത് ഒരു കുടം നിറയെ എണ്ണ കൊടുത്തു ഭഗവാൻ. അതായത് ആ കുടം നിറച്ച് എണ്ണ കൊടുത്തു. ഒരു കുടത്തിൽ നിറയെ എണ്ണ കൊടുത്ത് ആ കുടം നാരദ മുനിയെ ഏൽപ്പിച്ചു. എന്നിട്ട് ഇതിൽ ഉള്ള എണ്ണ ഒരു തുള്ളി പോലും പോവാതെ, താഴെ പോവാതെ ത്രിലോകങ്ങളിലും ചുറ്റി വരാനായിട്ട് നാരദരോട് ആവശ്യപ്പെട്ടു ഭഗവാൻ. അപ്പൊ ഇത് കേൾക്കുന്ന നാരദർ പറഞ്ഞു, ഇതാണോ ഇത്ര വലിയ കാര്യം എന്ന് ചോദിച്ചു. അപ്പോ ഇത് ഞാൻ ചോദിച്ചതും ഇതുമായിട്ട് എന്ത് ബന്ധമാണ് ഭഗവാനെ ഉള്ളത് എന്ന് നാരദ മുനി ചോദിച്ചു. പക്ഷേ ഭഗവാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം, ഇപ്പോ ഞാൻ ഈ പറയുന്ന ഈ കാര്യം നീ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോ ഇത് കേൾക്കുന്ന നാരദ മുനി തയ്യാറായി. വളരെ സന്തോഷത്തോടു കൂടി ഭഗവാൻ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ കഴിയുന്നുള്ള രീതിയിൽ സന്തോഷത്തോടു കൂടി ആ കുടം കയ്യിലെടുത്ത് അതിലെ എണ്ണ താഴത്തൊരു തുള്ളി പോലും പോവാതെ ത്രിലോകങ്ങളിലും ചുറ്റി അദ്ദേഹം വന്നു വൈകുണ്ഠത്തിലേക്ക്. അപ്പോഴാണ് ഭഗവാൻ അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്, വളരെ നല്ല കാര്യമാണ് നീ ചെയ്തത്, ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ നീ ചെയ്തു. പക്ഷേ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമുണ്ട്. അതായത് നീ ഈ എണ്ണ താഴത്ത് പോവാതിരിക്കാൻ ആണ് ഒരുപാട് ശ്രദ്ധയോടുകൂടി ആ എണ്ണയും ആ പാത്രത്തിനെയും ഒരുപാട് ശ്രദ്ധയോടുകൂടി അതിനെ ശ്രദ്ധിച്ചാണ് ത്രിലോകങ്ങളും ചുറ്റി വന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു തുള്ളി പോലും എണ്ണ താഴത്ത് പതിച്ചില്ല. പക്ഷേ നീ ഈ ഒരു സമയത്ത് നിന്റെ ഈ കർമ്മം നീ ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ഒരു എണ്ണപാത്രം കൊണ്ട് ത്രിലോകങ്ങളിൽ നീ ചുറ്റി വരുന്ന സമയത്ത് എത്ര പ്രാവശ്യം നീ എൻ്റെ നാമം ജപിച്ചു എന്ന്, അതായത് എത്ര തവണ നീ എൻ്റെ പേര് ഉച്ചരിച്ചു. അതായത് ജീവിതത്തിൽ ഉടനീളം എല്ലാ നിമിഷവും നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്ന നീയെ ഒരു കർമ്മത്തിൽ, ഒരു ഒരു സാധാരണ ഒരു ചെറിയ കർമ്മത്തിൽ ഏർപ്പെട്ടപ്പോ എത്ര പ്രാവശ്യം നീ എൻ്റെ നാമം ജപിച്ചു എന്ന് ഭഗവാൻ നാരാ നാരദരോട് ചോദിച്ചു. അപ്പോ ഇത് കേൾക്കുന്ന നാരദന് ആകെ ആശ്ചര്യപ്പെട്ടു. ശരിയാണ്, അദ്ദേഹം ഈ ഒരു എണ്ണപാത്രവുമായി ഈ എണ്ണ താഴത്തേക്ക് തുളുമ്പാതിരിക്കാനുള്ള ശ്രദ്ധ മുഴുവൻ അതിലേക്ക് കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ നാമം പറയുവാനായി വിസ്മരിച്ചുപോയി. അതായത് ഈ എണ്ണയുമായി ത്രിലോകങ്ങളും ചുറ്റി വരുന്ന ഈ സമയം മുഴുവൻ ഒരു പ്രാവശ്യം പോലും അദ്ദേഹം നാരായണ എന്ന നാമം ജപിച്ചിട്ട് പോലും ഇല്ല എന്ന്. അപ്പോഴാണ് മഹാവിഷ്ണു ഭഗവാൻ പറയുന്നത്, ആ അദ്ദേഹം നോക്കൂ, ആ ഭൂമിയിലെ ആ ഇറച്ചിവെട്ടുകാരൻ നോക്കൂ, ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വയസ്സായ അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും നോക്കുന്നത് അദ്ദേഹമാണ്. എങ്കിൽ പോലും ദിവസവും രാവിലെ രണ്ട് പ്രാവശ്യവും വൈകുന്നേരം രണ്ട് പ്രാവശ്യവും എൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ടും മാത്രമല്ല അദ്ദേഹം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്നിൽ അർപ്പിച്ചുകൊണ്ടുമാണ്, മനസ്സാൽ എന്നിൽ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയോടും കറതീർന്ന സ്നേഹമാണ്. അവരെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അവരെ ചിന്തിക്കാത്ത ഒരു നിമിഷം പോലും അദ്ദേഹത്തിന്റെ മനസ്സിലോ അദ്ദേഹത്തിന്റെ ജീവിതത്തിലോ ഇല്ല എന്ന്. അപ്പോ ഏതൊരു സമയത്തും കർമ്മത്തിൽ ഏർപ്പെട്ട് ആ കർമ്മം എന്നിൽ അർപ്പിച്ച് ചെയ്യുന്ന, എന്നെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന അദ്ദേഹം തന്നെയല്ലേ എൻ്റെ ഭക്തരിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി എന്ന്. അപ്പോ നാരദർക്ക് ഭഗവാന്റെ ഈ ഉത്തരം കേട്ട് വളരെയധികം ബഹുമാനവും ആശ്ചര്യവും ഒക്കെ തോന്നി. അപ്പോ അതിനെ സമ്മതിക്കാതെ വേറെ വഴിയില്ലായിരുന്നു നാരദർക്ക്. അത് നാരദരെ സമ്മതിക്കുകയും ചെയ്തു. അപ്പോ നാരദർക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, കർമ്മയോഗിയാവുന്ന ഒരു വ്യക്തി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും ഭഗവാന്റെ മനസ്സിലും ഒരുപാടധികം സ്ഥാനം ലഭിക്കും എന്ന്. അത് തന്നെയാണ് ഇന്നത്തെ തലമുറയിലുള്ള ആൾക്കാരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ ഈശ്വരന്റെ ഒരു കയ്യൊപ്പ് എന്നും ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു കർമ്മം നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ ഭഗവാൻ നിങ്ങളെ എന്തായാലും സഹായിക്കും.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്നും വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തെ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. കാണാൻ കൊതിച്ചോടിച്ചെന്നാലും കണ്ണന് ചിലരോടുണ്ടൊരു കള്ളനാട്യം. ഈ വഴി നീയും മറന്നുവോ എന്നൊരു പരിഭവം ചോരുന്ന കള്ളനോട്ടം. എന്നാലും ഞാനറിയുന്നു കണ്ണനെന്നെയാണെന്നെയാണേറെ ഇഷ്ടം.